മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന വിഭാഗമായ അയുധ് കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെയും കാഞ്ഞങ്ങാട് അമൃത വിദ്യാലയത്തിന്റെയും നേതൃത്വത്തിൽ ജനനീ ജന്മഭൂമി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ജമ്മു കശ്മീർ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ശാരദാ യാത്രാ ക്ഷേത്രത്തിലെയും കന്യാകുമാരിയിലെയും അമൃതപുരി ആശ്രമത്തിലെയും മണൽ തരികളിൽ പുഷ്പാർച്ചന നടത്തി. യുവാക്കളും വിദ്യാർത്ഥികളും സൈനികരും രാഷ്ട്രരക്ഷാ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെയ്തു. പൂർവ്വ സൈനികരെയും സൈനിക ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിക്കുകയും അവരുമായി യുവാക്കൾ സംവദിക്കുകയും ചെയ്തു. കാസർഗോഡ് മഠാധിപതി ബ്രഹ്മചാരി വേദവേദ്യാമൃത ചൈതന്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ അയുദ്ധൊരുക്കിയ ദേശഭക്തി ഗാനം ജനനി ജന്മഭൂമിയുടെ അവതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. ദേശീയ ഗാനവും ദേശീയ ഗീതവും ചടങ്ങിൽ ആലപിച്ചു.
Bharat Mata ki Jai.
Bharat Mata കി ജയ്. കളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ത്യാഗോജ്വലമായ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ലോകത്തിൽ മുഴുവൻ നന്മ ചെയ്യുന്നവരുടെ കൂട്ടായ്മയാണ് അയുധ്. യുവാക്കളുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ കഴിവുകളെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നതാണ് അയുദ്ധിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്.
चंपा चमेली बेला गुलाब जूही चंपा चमेली, प्यारे प्यारे फूल गूंदे माला में एक है, प्यारे प्यारे फूल गूंदे माला में एक है।